2025 ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഗ്രാമീണ പഞ്ചായത്തുകളുടെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഇതുവരെ പഞ്ചായത്ത് തലങ്ങളിലും ബ്ലോക്ക് ജില്ലാ തലങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലും സ്വതന്ത്രരായിട്ടുമാണ് മെമ്പർമാർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചതെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലും ആ രാഷ്ട്രീയ പക്ഷപാതിത്വം പ്രകടമായിരുന്നു. എന്നാൽ ഇനി ഇതിനു ശേഷമുള്ള കാലങ്ങളിൽ 2025 2030 കാലത്ത് സംസ്ഥാനത്തെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ത്രിതല പഞ്ചായത്ത് തലങ്ങളിലെ തന്നെ ഏറ്റവും ജനകീയമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്ത് 941 പഞ്ചായത്തുകൾ, 15,962 വരുന്ന വാർഡുകൾ, ഇവയൊക്കെ ചേർന്നുകൊണ്ടുള്ള വളരെ ജനകീയമായ ഇനിയുള്ള 5 വർഷക്കാലത്തെ ഇടപെടലുകൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഏതെങ്കിലും പക്ഷപാതത്തിന് അതീതമായി, രാഷ്ട്രീയ സമീപനങ്ങൾക്കും അതീതമായി എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും വിധമാണ് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ കാര്യങ്ങൾ ഇനി ആസൂത്രണം ചെയ്യാൻ അവസരമൊരുങ്ങുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും ഇവരൊക്കെ തന്നെ മെമ്പർമാരായി മത്സരിച്ച തെരഞ്ഞെടുപ്പുമൊക്കെ രാഷ്ട്രീയമായ പാർട്ടികളുടെ പക്ഷപാതിത്വപരമായ രീതികളിലായിരുന്നു കാര്യങ്ങളെങ്കിൽ താഴെത്തട്ടിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ പ്രതിപക്ഷം ഇല്ല എന്നും തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാർ എല്ലാവരും ചേർന്നാണ് പഞ്ചായത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും തീരുമാനമെടുക്കേണ്ടതെന്നുമാണ് നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന സൂചന. അങ്ങനെ വരുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും തിരഞ്ഞെടുക്കപ്പെട്ട വൈസ് പ്രസിഡന്റും അവർ കഴിഞ്ഞാൽ പിന്നീട് പഞ്ചായത്ത് തലങ്ങളിൽ ഉണ്ടാകുന്നത് കാര്യങ്ങൾ തീരുമാനിക്കാൻ ഉണ്ടാകുന്ന സമിതികൾ എന്ന് പറയുന്നത് ഒന്ന് ഒരു ധനകാര്യ സമിതി, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയും. അതിൻ്റെ അധ്യക്ഷ അല്ലെങ്കിൽ അധ്യക്ഷൻ എപ്പോഴും പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കും. പിന്നീട് ഒരു വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടാകും, ക്ഷേമകാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമിതി ഉണ്ടാകും. നാലാമതായി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഇവയിലേക്ക് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി 3 മുതൽ 5 അംഗങ്ങൾ വരെ ഉള്ള സമിതികൾ എടുക്കുന്നത് പ്രൊപ്പോർഷനേറ്റ് തെരഞ്ഞെടുപ്പ് രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ രാജ്യസഭയിലുമൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പോലെ ഓരോ കക്ഷികൾക്കും ഉള്ള വാർഡ് മെമ്പർമാരുടെ ആനുപാതികമായ ക്രമത്തിൽ അവർക്ക് സ്ഥാനങ്ങൾ നൽകും. എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, പ്രാതിനിധ്യമുള്ള എല്ലാ പാർട്ടികൾക്കും കൂട്ടുത്തരവാദിത്തം ഉണ്ടാകും വിധമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും പൊതുവായ തീരുമാനം എടുക്കണം എന്ന രീതിയിലാണ് പഞ്ചായത്തിൻ്റെ അവകാശങ്ങളെപ്പറ്റി നമ്മളെ പഠിപ്പിക്കുന്നത്. ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർക്ക് പൊതുവായി എടുക്കുന്ന തീരുമാനത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പുകൾ രേഖപ്പെടുത്താം. അപ്പോഴും ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട് എല്ലാ മെമ്പർമാരുടെയും കൂട്ടായ ഉത്തരവാദിത്വത്തിൽ മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടാവൂ. അത്തരത്തിൽ പ്രാദേശിക സർക്കാരുകൾക്ക് ഒട്ടേറെ അധികാരങ്ങളുള്ള, വലിയ ഇടപെടൽ സാധ്യതയുള്ള ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് രാജ്യത്തിനാകെ മാതൃകയായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പലപ്പോഴും ഗ്രാമപഞ്ചായത്തുകളോളം അധികാരങ്ങളില്ലാത്ത, എന്ന് മാത്രമല്ല മുനിസിപ്പാലിറ്റിക്കും കോർപ്പറേഷനും പുറത്തുള്ള ഗ്രാമപ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു ജില്ലയിലെ മുഴുവൻ മേഖലകളിലെയും കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവസരം ഉണ്ടാകുന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട മേഖലയാണ് ഗ്രാമപഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ അല്ലെങ്കിൽ കോർപ്പറേഷനുകൾ, അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർമാർ. അങ്ങനെ നോക്കുമ്പോൾ സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് 27 അനിവാര്യ ചുമതലകൾ നിലവിലുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾക്ക് 27 അനിവാര്യ ചുമതലകളും 33 മറ്റ് ചുമതലകളും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ പല പദ്ധതികളും നടപ്പിലാക്കൽ തുടങ്ങിയ ചുമതലകളുള്ള ഈ പഞ്ചായത്തുകൾക്ക് എക്സിക്യൂട്ടീവ് അധികാരം ഉണ്ട് എന്ന് ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർമാരും മറ്റാളുകളും, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയ ആളുകളും എത്ര ഗൗരവത്തോടെയാണ് പരിശോധിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന അര ഡസനിലധികം സർക്കാർ സംവിധാനങ്ങളുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾ, LP സ്കൂളുകൾ, പ്രൈമറി തലത്തെ സ്കൂളുകളുടെ പൂർണ്ണമായ അധികാരി ഉത്തരവാദിത്വം അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കായിരിക്കും. കാർഷിക ഓഫീസ്, അഗ്രികൾച്ചർ ഓഫീസ്, ആ പഞ്ചായത്തിലെ PH സെൻ്ററുകൾ, ആ പഞ്ചായത്തിലെ വെറ്റിനറി ആശുപത്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന മൃഗ ആശുപത്രി, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസ് തുടങ്ങിയ 8ഓളം ഓഫീസുകളുടെ പൂർണ്ണമായ നിയന്ത്രണം പഞ്ചായത്ത് സമിതിക്കാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാനും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാനും എന്തിനേറെ ശിക്ഷാ നടപടികൾ പോലും കൈക്കൊള്ളാനുള്ള അധികാരങ്ങളുണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്. ഇന്ത്യയിലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളെ പരിശോധിക്കുമ്പോൾ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തുകൾ തെക്കേ ഇന്ത്യയിലാണ് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ആ തെക്കേ ഇന്ത്യൻ പഞ്ചായത്തുകൾ തന്നെ ഏറ്റവും ആരോഗ്യകരമായി പഞ്ചായത്ത് സംവിധാനം പ്രവർത്തിക്കുന്നത് ഇനി എത്ര പരിമിതികളുണ്ടെന്ന് നമ്മൾ പറയുമ്പോഴും കേരളത്തിലെ പഞ്ചായത്തുകളാണ്. നോക്കൂ, പഞ്ചായത്തുകൾക്ക് വിഹിതം നൽകുന്ന കാര്യത്തിൽ കേരള സംസ്ഥാനം ഇന്ത്യക്കാകെ മാതൃകയാണ്. 1995 ആരംഭിച്ച ജനകീയ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം സർക്കാരുകൾ മാറി മാറി വന്നിട്ടുണ്ടെങ്കിൽ പോലും പഞ്ചായത്തുകൾക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് വളരെ കൃത്യമായ ഫണ്ടുകൾ നൽകുവാൻ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥമാണ് എന്ന തരത്തിൽ നിയമഭേദഗതികൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സംസ്ഥാനത്തിൻ്റെ സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂ, സംസ്ഥാനത്തിൻ്റെ റവന്യൂ വിഹിതത്തിലെ 4% പഞ്ചായത്തുകളുടെ ജനറൽ പർപ്പസ്, പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി ഓരോ പഞ്ചായത്തിനും സംസ്ഥാന സർക്കാർ കൊടുക്കാൻ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. ഇനിയും മെയിൻ്റനൻസ് ഫണ്ട് എന്ന് പറഞ്ഞാൽ സംസ്ഥാന പഞ്ചായത്തിൻ്റെ അതിർത്തിയിലുള്ള സർക്കാർ ഓഫീസ് സംവിധാനങ്ങൾ, റോഡുകൾ എന്നിവയുടെ മെയിൻ്റനൻസിന് വേണ്ടി ഈ പറയുന്ന സ്റ്റേറ്റ് ഓൺ റവന്യൂ ഫണ്ടിൻ്റെ 6.5% പഞ്ചായത്തുകൾക്ക് ലഭിക്കും. അതിനുള്ളിൽ തന്നെ റോഡുകളല്ലാത്ത ചില കാര്യങ്ങളുടെ മെയിൻ്റനൻസിന് വേണ്ടിയുമുള്ള ഫണ്ട് സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്, നൽകാൻ ബാധ്യസ്ഥമാണ്. ഇതിനോടൊപ്പമാണ് സംസ്ഥാനത്തിൻ്റെ മൂലധന ചെലവിൻ്റെ വികസന ഫണ്ടിൻ്റെ, വികസനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ഫണ്ടിൻ്റെ 28% പഞ്ചായത്തുകൾക്ക് നൽകുന്ന തരത്തിലാണ് കേരളത്തിലെ പഞ്ചായത്തുകൾ പ്രവർത്തിക്കുന്നത്. ഇതിനോടൊപ്പമാണ് രാജ്യത്തിനാകെ മാതൃകയാകുന്ന തരത്തിൽ ഓരോ പഞ്ചായത്തും സ്വയം നികുതി പിരിക്കാൻ സൗകര്യമൊരുക്കുന്ന ഓൺ ഫണ്ട് എന്ന തരത്തിൽ സ്വന്തമായി തനത് വരുമാനം കണ്ടെത്താൻ കഴിയുന്ന ഒരു വലിയ മേഖല കേരളത്തിലെ പഞ്ചായത്തുകൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടുകൾ, ഒപ്പം ഓരോ പഞ്ചായത്തുകൾക്കും അവരുടേതായ തരത്തിൽ പണം കണ്ടെത്താൻ കഴിയുന്ന മാർഗങ്ങൾ, ഈ രീതിയിലാണ് കേരളത്തിലെ പഞ്ചായത്തുകൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ എല്ലാ വർഷവും പഞ്ചായത്ത് ഒരു ബജറ്റ് തയ്യാറാക്കും. ആ ബജറ്റ് തയ്യാറാക്കാൻ ജനങ്ങളുടെ തന്നെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സ്വീകരിക്കേണ്ടതുണ്ട്. എന്നാൽ ആ ബജറ്റ് എപ്പോഴും മിച്ച ബജറ്റായിരിക്കണം. കാരണം പഞ്ചായത്തുകൾക്ക് ഫണ്ട് കൈകാര്യം ചെയ്യാൻ ചില പരിമിതികൾ ഉള്ളതുകൊണ്ട് പഞ്ചായത്തിൻ്റെ ബജറ്റ് എപ്പോഴും കുറഞ്ഞത് 5% മിച്ച ബജറ്റായി ഉണ്ടാകും. അങ്ങനെ സംസ്ഥാനത്തെ ഓരോ പഞ്ചായത്തുകളും ശരാശരി ഒരു 5 കോടി മുതൽ 7-8 കോടി രൂപ വരെയുള്ള വാർഷിക ബജറ്റ് അവതരിപ്പിച്ച് അത് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ ആ പണം എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുകൂടി ഈ പറയുന്ന പഞ്ചായത്തി രാജ് നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ക്ഷേമ പദ്ധതിക്ക് വേണ്ടിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ, പശ്ചാത്തല വികസനത്തിന് വേണ്ടിയും ഒക്കെ കൃത്യമായ തരത്തിൽ 3 തരത്തിൽ ഫണ്ട് മാറ്റിവെച്ച് ഒന്നിനും വളരെയധികം പണം മാറ്റിവെക്കാത്ത തരത്തിൽ കാര്യങ്ങളെ കൃത്യമായി ബാലൻസ് ചെയ്യുന്ന തരത്തിലാണ് സംസ്ഥാനത്തിൻ്റെ പഞ്ചായത്ത് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ കേരളത്തിലെ പഞ്ചായത്തുകൾ കേരളത്തിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ നിരന്തരമായി ഇടപെടുമ്പോൾ തന്നെ പഞ്ചായത്തുകൾക്ക് സ്വയം ഫണ്ട് കണ്ടെത്താനുള്ള ഒട്ടേറെ മാർഗങ്ങൾ കേരളത്തിലുണ്ട് എന്നും അത് രാജ്യത്തിനാകെ മാതൃകാപരമായ രീതിയിൽ, ഉദാഹരണമായി അങ്ങനെ ഓരോ പഞ്ചായത്തുകളും സ്വയം ഫണ്ട് കണ്ടെത്തുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ അങ്ങനെ ഫണ്ട് കണ്ടെത്താൻ വിജയിച്ച സംസ്ഥാനങ്ങളിൽ മുന്തിയ പട്ടികയിൽ വരുന്നതാണ് കേരളത്തിലെ പഞ്ചായത്തുകൾ. അങ്ങനെ പറയുമ്പോഴും ഓരോ പഞ്ചായത്തുകൾക്കും അതിൽ കൂടുതൽ പണം കണ്ടെത്താനുള്ള ഒട്ടേറെ അവസരങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. ആ കാര്യത്തിൽ പല പഞ്ചായത്തുകളും പലപ്പോഴും വിട്ടുവീഴ്ചകൾ ചെയ്യുകയും അങ്ങനെ പണം ലഭിക്കാത്ത അവസരം ഉണ്ടാകുകയും ചെയ്യുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരു വശത്ത് സംസ്ഥാനത്തിന്റെ മൊത്തം വികസന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പഞ്ചായത്തുകൾ അവരുടെ കാര്യക്ഷമമായ ഫണ്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ, അത് അഴിമതിരഹിതമായി തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു പക്ഷേ രാജ്യത്തിന്റെ മൊത്തം ശരാശരി എടുത്താൽ കേരളം ഭേദപ്പെട്ട നിലയിലാണ് എന്ന് പറയുമ്പോഴും നമുക്കറിയാം സംസ്ഥാനത്ത് ഒട്ടും കുറവല്ലാത്ത അഴിമതി ഇപ്പോഴും പഞ്ചായത്ത് തലങ്ങളിൽ തന്നെ ഉണ്ട് എന്നത് നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സംസ്ഥാനത്ത് 2025 അധികാരത്തിലെത്തിയ പുതിയ ജനപ്രതിനിധികൾ സംസ്ഥാനത്തിന്റെ വികസന കാര്യങ്ങളിൽ അതിനിർണായകമായ പങ്കുവഹിക്കാവുന്ന പഞ്ചായത്ത് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന വളരെ അപകടകരമായ വിഷയങ്ങൾ, ഒന്ന്, കേരളം സർക്കാർ തന്നെ കടത്തിലാണ്, ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഒരു വശത്ത് കടത്തിലാവുമ്പോൾ ഒരു ന്യൂനപക്ഷം വലിയ തരത്തിൽ സമ്പത്ത് കുന്നുകൂട്ടാനുള്ള അവസരമൊരുക്കുന്നത് പഞ്ചായത്ത് തലങ്ങളിലെ അനാരോഗ്യകരമായ ചില വിട്ടുവീഴ്ച മനോഭാവം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അതാത് പഞ്ചായത്ത് അതിർത്തിക്കുള്ളിൽ നടക്കുന്ന അഴിമതിക്കെതിരായും ജനപക്ഷ വികസനത്തിനു വേണ്ടിയും പൊതുപണം ധൂർത്തടിക്കാതെ ഉത്തരവാദിത്ത ബോധത്തോടെ ചെലവഴിക്കുവാനും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനോടൊപ്പം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും വിധമുള്ള ജനകീയമായ ഇടപെടലുകൾക്കും ഒട്ടേറെ അവസരങ്ങൾ കേരളത്തിൽ ഇനിയുമുണ്ട് എന്ന് ജനപ്രതിനിധികൾ തിരിച്ചറിയണം. പ്രാദേശികമായ ടൂറിസം പോലെയുള്ള പദ്ധതികൾ കണ്ടെത്തിക്കൊണ്ട് പുതിയ വരുമാന മാർഗം പ്രകൃതിക്ക് ആഘാതമുണ്ടാക്കാതെ നടപ്പാക്കാൻ കഴിയും. ഒരു പഞ്ചായത്തിലെ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ നേരത്തെ നമ്മൾ പറഞ്ഞ 4 തരത്തിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് പുറത്ത് പഞ്ചായത്ത് മെമ്പർമാർ അംഗങ്ങളാകണമെന്ന് നിർബന്ധമില്ലാത്ത, എന്നാൽ വിദഗ്ധരെ കൂട്ടിക്കൊണ്ടുള്ള പ്രത്യേക തരത്തിലുള്ള പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമിതി ഓരോ പഞ്ചായത്തുകളും പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന ബയോഡൈവേഴ്സിറ്റി മെയിൻ്റനൻസ് കമ്മിറ്റി BMC എന്ന് പറയുന്ന കമ്മിറ്റിക്ക് ആ പഞ്ചായത്തിലെ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിച്ചു നിർത്തുവാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ പഞ്ചായത്തിൻ്റെ അതിർത്തിക്കുള്ളിലെ പ്രകൃതി വിഭവങ്ങളെ മുൻനിർത്തി ഉൽപ്പന്നങ്ങൾ നടത്തി മാർക്കറ്റിലെത്തിച്ച് വരുമാനം ഉണ്ടാക്കുന്നവരിൽ നിന്നും സെസ് ഏർപ്പെടുത്താനുള്ള അവകാശമുണ്ട്. അങ്ങനെ നിലവിൽ സംസ്ഥാനത്തെ പഞ്ചായത്തുകളുടെ വരുമാനം പരമാവധി വർദ്ധിപ്പിച്ചുകൊണ്ട് അങ്ങനെ ലഭിക്കുന്ന പണം സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും വിധത്തിലേക്ക് കാര്യങ്ങളെ ആസൂത്രണം ചെയ്യാൻ ചില പഞ്ചായത്തുകൾ കഴിഞ്ഞ നാളിൽ വിജയിക്കുമ്പോൾ കേരളത്തിലെ മൊത്തം പഞ്ചായത്തുകളും ഈ കാര്യത്തിൽ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ സർക്കാർ സംവിധാനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഒട്ടേറെ പോരായ്മകളും അഴിമതി നിറഞ്ഞ ചില സംവിധാനങ്ങളെയും ഉടച്ചു വാർത്ത് ഗ്രാമ മേഖലയിലുള്ള സർക്കാർ മേഖലകളിലെ ഓഫീസ് സംവിധാനങ്ങളുടെ കുത്തഴിഞ്ഞ സമീപനങ്ങളെ തിരുത്തുവാൻ കഴിയുമാറ് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും വിധം പുതിയ പരീക്ഷണങ്ങൾ പഞ്ചായത്ത് തലത്തിൽ വിദഗ്ധരുടെ സഹായത്തോടെ നടപ്പാക്കാൻ കഴിയും വിധം, എന്തിനേറെ പറയുന്നു, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വലിയ വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുന്ന വിദ്യാസമ്പന്നരായ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓരോ പഞ്ചായത്ത് തലങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സുരക്ഷിതമാക്കാൻ കഴിയും വിധമുള്ള വലിയ മാറ്റങ്ങൾക്ക് ഈ പറയുന്ന തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ പക്ഷപാതത്തിന് അതീതമായി മുഴുവൻ ജനങ്ങളെയും ഗ്രാമീണ ജനങ്ങളെയും അവരുടെ ജീവിത നിലവാരത്തെ മെച്ചപ്പെടുത്താൻ ലഭിച്ച അവസരത്തെ ഗുണപരമാക്കി മാറ്റുവാൻ ഈ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനത്തെ 941 പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികൾക്ക് കഴിയണം എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.